Good evening, Rajitha Balu ആണേ. ഒരുപാട് പേര് നമ്മളോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് കേട്ടോ, എങ്ങനെ നമുക്ക് ഒച്ചുകളെ തുരത്താമെന്ന്. ഒച്ചുകൾ ഒരു മഹാശല്യം തന്നെയാണല്ലേ. ആഫ്രിക്കൻ ഒച്ച്, ആ ഒച്ച്, ഈ ഒച്ച് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ കേരളം മുഴുവൻ എന്താ പറയുക, പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ കേരളത്തിലെ കാര്യം മാത്രമാണ് കേട്ടോ പറഞ്ഞത്. നമ്മുടെ എന്താ പറയുക, ജനവാസ കേന്ദ്രങ്ങൾ പോലും ഇവരുടെ വിഹാരാണ്. ഈയിടെയായിട്ട് ഞാൻ വായിച്ചതാണ് കേട്ടോ, കർഷകർ പറയാണ് റബ്ബർ പാല് പോലും ഇപ്പോൾ അവർ കുടിച്ചു തുടങ്ങിയെന്ന്. അപ്പം പിന്നെ അവരുടെ അതിജീവനത്തിൻ്റെ കഥ നമ്മൾ പേടിക്കേണ്ടത് തന്നെയാണ് അല്ലേ. കാരണം അതുപോലും കുടിച്ചവർക്ക് വായു മുട്ടാതെ ഇരിക്കുകയെന്നുണ്ടെങ്കിൽ അവർ കരുത്തുറ്റവർ തന്നെയാണ്. അവരെ നശിപ്പിക്കുക എന്ന് പറയുന്നത് വലിയൊരു ചോദ്യചിഹ്നം തന്നെയാണ് എന്ന ഒരുപാട് റെമഡീസ് ഉണ്ട് താനും. അപ്പോഴേ വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു റെമഡി പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു കുഞ്ഞു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. എല്ലാവർക്കും പേഴ്സണലായിട്ട് മെസ്സേജ് ഇടുന്നതിന് പകരം ഒരു വീഡിയോ ആയിട്ട് ചെയ്യുമ്പോൾ എല്ലാവർക്കും കാണാലോ എന്ന് കരുതിയിട്ടാണ് വീഡിയോ ആയിട്ട് ഇടുന്നത്. എന്നാലോ അതെനിക്ക് ഒരു ഡെമോ കാണിച്ചു തരാനില്ല. കാരണം നമ്മുടെ ഇവിടെ എന്താ പറയുക, ഒച്ചുകളുടെ ശല്യം ഇല്ല കേട്ടോ. അപ്പം അതുകൊണ്ട് ഡെമോ ഇല്ല, ഞാൻ കാര്യങ്ങൾ പറഞ്ഞുതരാം. വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു കാര്യമാണ്, അതൊന്ന് പ്രയോഗിച്ച് നോക്കൂ നിങ്ങൾ. എന്നിട്ട് നിങ്ങൾക്കത് എത്രത്തോളം എഫക്റ്റീവായിരുന്നു എന്നുള്ളത് എന്നോട് മെസ്സേജ് ചെയ്ത് എന്നെ അറിയിക്കാൻ വേണം കേട്ടോ. അപ്പോഴേ നമുക്ക് അത്യാവശ്യം വേണ്ടത് ഒരു ചണച്ചാക്കാണ്. ഒരു ചണച്ചാക്ക് സംഘടിപ്പിക്കുക. അതുപോലെ തന്നെ നമുക്ക് കുറച്ചധികം കാബേജ് ലീവ്സ് വേണം. കാബേജ് ലീവ്സൊക്കെ വേണമെങ്കിൽ നമുക്ക് പൈസ കൊടുക്കാതെ തന്നെ കാബേജ് ലീവ്സും ഈ ചണച്ചാക്കും നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു പച്ചക്കറി കടയിൽ പോയി ചോദിച്ചാൽ അവർ ഈ വേസ്റ്റ് ആയിട്ടുള്ള ലീവ്സ് തന്നെ നമുക്ക് തരും. വേസ്റ്റ് മീൻസ് അധികം ഈ വെറുതെ ഒരു ജസ്റ്റ് പൊട്ടലൊക്കെ വരുമ്പോൾ അവർ അത് മാറ്റൂലോ, അങ്ങനത്തെ കുറച്ച് സംഘടിപ്പിച്ചാലും മതി. അല്ലെങ്കിൽ ക്യാഷ് കൊടുത്ത് മേടിച്ചാലും കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ കുറച്ച് കാബേജ് ലീവ്സും ഈ ഒരു ചണച്ചാക്കും ആണ് നമ്മുടെ ആയുധങ്ങൾ. കല്ലുപ്പും വേണം കേട്ടോ. അപ്പം നമ്മൾ നമ്മുടെ ഗാർഡനിൽ ഈ പ്രശ്നക്കാർ ഒച്ചുള്ള ഗാർഡനാർ ആ ഗാർഡനിൽ തണവുള്ള ഒരു പ്രദേശം നോക്കിയിട്ട് ഈ ചണച്ചാക്ക് വിരിച്ചിടുക. അതിൻ്റെ മീതെ നമ്മുടെ കളക്ട് ചെയ്ത് വെച്ചിട്ടുള്ള കാബേജ് ലീവ്സ് മുഴുവൻ ഒരു കൂമ്പാരം കണക്കെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് നനച്ചു കൊടുക്കുക. അതുപോലെ പിറ്റേ ദിവസം മുതൽ ഒരാഴ്ചക്കാലം വരെ ഈ നനവ് തുടർന്നുകൊണ്ടിരിക്കുക. 7 ദിവസം ആകുമ്പോഴേക്കും ഈ ഇലകൾ ചീയാൻ തുടങ്ങും. അങ്ങനെ ചീയാൻ തുടങ്ങുമ്പോൾ 8-ാമത്തെ ദിവസം നമ്മൾ ജസ്റ്റ് ഒരു വടി കൊണ്ട് ഈ ഇലകളെ ഒന്ന് പൊക്കി നോക്കുമ്പോൾ കാണാൻ പറ്റും നമുക്ക് ഈ ഒച്ചുകളുടെ സംസ്ഥാന സമ്മേളനം കേട്ടോ. ഒച്ചുകളെ സാധാരണ സമയങ്ങൾ നമുക്ക് കാണില്ല. എന്നാലോ നമ്മുടെ പ്ലാന്റ്സിൻ്റെ കൂമ്പുമൊക്കെ ഇവർ കാർന്ന് തിന്നിട്ടുണ്ടാവും. ആരാ നമുക്ക് കണ്ടെത്താൻ പറ്റില്ല. അതേസമയം ഏർലി മോർണിംഗിലും അതുപോലെ തന്നെ ലേറ്റ് നൈറ്റിലൊക്കെയാണ് നമുക്ക് ഇവരെ കാണാനായിട്ട് പറ്റുള്ളൂ. ടോർച്ചൊക്കെ അടിച്ച് നോക്കുമ്പോൾ കാണാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ ഏർലി മോർണിംഗിലോ അല്ലെങ്കിൽ ഇതുപോലെ നൈറ്റിലോ ഒക്കെ വീണ്ടും ഒരു 10-ാമത്തെ ദിവസമൊക്കെ ആകുമ്പോൾ നമ്മൾ ഏകദേശം ആ പ്രദേശത്തുള്ള എല്ലാ ഒച്ചും അതിൽ വന്ന് അടിഞ്ഞിട്ടുണ്ടാവും. അപ്പം നമ്മൾ, കാരണം അവരുടെ ഭക്ഷണശാലയാണല്ലോ ഓപ്പൺ ചെയ്തിരിക്കണേ, അവരെ നമുക്ക് പിടിക്കാൻ, അതായത് അവരെ നമ്മൾ ട്രാപ്പിലാക്കി. ഇനി നമ്മൾ അവരെ കൊല്ലണം. അതിനായിട്ട് 1 ലിറ്റർ വെള്ളത്തിന് 250 ഗ്രാം കല്ലുപ്പ് എന്ന കണക്കിന് എടുത്തിട്ട് ആ ലായനി ഈ മുഴുവൻ ഈ ഇരിക്കുന്ന കൂമ്പാരത്തിൽ മങ്ങിയിട്ടുണ്ടാവുമല്ലോ ചീഞ്ഞിട്ട്, അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അത് കൂമ്പാരത്തിൻ്റെ കണക്കനുസരിച്ച് ലായനിയുടെ അളവ് നിങ്ങൾ കൂട്ടാൻ മറക്കരുത്. അങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇവന്മാരുടെ കഥ കഴിയും. പിന്നെ അത് ആ സ്ഥലത്ത് നിന്നും തുടച്ച് വടിച്ച് എവിടെയെങ്കിലും ദൂരെ കൊണ്ടുപോയിട്ട് കുഴിച്ചിടുക എന്തെങ്കിലും ചെയ്യണം. ഒരിക്കലും നമ്മുടെ പ്ലാന്റ്സിന് ഉപ്പ് ലായനി സ്പ്രേ ചെയ്യരുത് കേട്ടോ. പ്രത്യേകിച്ചും വളരെ സെൻസിറ്റീവായിട്ടുള്ള ചെടികൾ പോലും ഉണ്ട്, എസ്പെഷ്യലി നമ്മുടെ ഓർക്കിഡ്സൊക്കെ. അപ്പോൾ ഒരുപാട് റെമഡീസ് വേറെയുണ്ട്. ഞാൻ ഈ ഒരു ഒറ്റ റെമഡിയിൽ നിർത്താനാണ് വിചാരിക്കണേ. ഇതൊന്ന് നിങ്ങൾ ചെയ്യൂ. ചെയ്തിട്ട് അത് നിങ്ങൾക്ക് എത്രത്തോളം എഫക്റ്റീവായി ഫലപ്രദമായി എന്നുള്ളതിൻ്റെ ആ ഒരു റിസൾട്ട് എനിക്ക് തരാനും മറക്കരുത്. പിന്നെ കുഞ്ഞു കുഞ്ഞ് പൊടിക്കൈകളുണ്ട്. വേണമെങ്കിൽ നമ്മുടെ ഗാർഡനിൽ ഒരു മൂന്നോ നാലോ പ്ലാന്റ് കഴിയുമ്പോൾ ഒരു പോട്ട് മിൻറ്റോ ലാവൻഡറോ തുളസിയോ റോസ്മേരിയോ ഒക്കെ ഒരു നാലോ അഞ്ചോ പ്ലാന്റ് കഴിയുമ്പോൾ ഒരു പോട്ട് എന്ന കണക്കിന് നമുക്ക് ഗാർഡനിൽ വെക്കണതും ഗാർഡനിലോ വീട്ടിലൊക്കെ വെക്കണത് വളരെ നല്ലതാണ്. കാരണം ഇതിൻ്റെ ഒന്നും സ്മെല്ല് ഈ ഒച്ചുകൾക്ക് ഇഷ്ടമല്ല. അപ്പോഴേ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമുക്ക് വീണ്ടും കാണാം. Till then take care. Bye bye.